കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമല കയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായി വലിയ നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും മല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിത്യസഹായ മാതാ പള്ളി വികാരി ഫാദർ ജോർജ് പാടത്തെക്കുറിയാണ് ഈ വിവരം അറിയിച്ചത്.
വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായ പതിനാറാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്കുള്ള പരിഹാര പ്രദക്ഷിണം ആരംഭിക്കും. തുടർന്ന് പത്തരയോടെ മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലിയും വചന പ്രഘോഷണവും തുടർന്ന് മുഴുവൻ വിശ്വാസികൾക്കും സ്നേഹവിരുന്നും വിതരണം ചെയ്യും. കുരിശുമലയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ഫിലിപ്പ് താഴത്തെ വീട്ടിൽ, ഫാദർ ജോർജ് പള്ളിവാതുക്കൽ എന്നിവർ മുഖ്യകാർമ്മികരായിരിക്കും. ഫാദർ മാത്യു എഴുന്നോട്ടത്തിൽ സന്ദേശം നൽകും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുരിശുമല തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു. ആദ്യ വെള്ളിയാഴ്ചയായ ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് എഴുകുംവയൽ ടൗണിലുള്ള കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ട്. രാത്രികാലങ്ങളിൽ തീർത്ഥാടകർക്ക് മല കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം നാൽപ്പതാം വെള്ളിയാഴ്ച idukki രൂപത തീർത്ഥാടനത്തിന് അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് നേതൃത്വം നൽകുന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും മിസേറിയ രൂപവും തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വലിയ നോമ്പ് കാലത്ത് മൂന്ന് ലക്ഷത്തിലധികം വിശ്വാസികളാണ് എഴുകുംവയൽ കുരിശുമല ചവിട്ടിയത്. ഈ വർഷവും കൂടുതൽ തീർത്ഥാടകർ മല കയറുവാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പതാം വെള്ളിയാഴ്ച idukki രൂപതാ മെത്രാൻ നേതൃത്വം നൽകുന്ന കുരിശുമല കയറ്റവും ഉണ്ടായിരിക്കും. കുരിശുമല കയറ്റത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി, സഹവികാരി ഫാദർ വിനോദ് കാനാട്ട്, കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു. News bureau, Kattappana.